2 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ അരുണാചൽ പ്രദേശിലേക്ക് പോകാനിടയായി. നമ്മുടെ ചൈനയുടെ അതിർത്തിയിൽ ഈറ്റാനഗർ രൂപതയിൽ ഞങ്ങളുടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ആസാമിന്റെ അതിർത്തി കടന്ന് ഏകദേശം ഒരു 155 കിലോമീറ്റർ അകലെയുള്ള ടൂട്ടിംഗ് എന്ന് പറഞ്ഞ സ്ഥലം, നമ്മുടെ ബ്രഹ്മപുത്ര നദി ചൈനയിൽ നിന്നൊഴുകി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗങ്ങളാണ് ഈ ടൂട്ടിംഗ് എന്ന് പറഞ്ഞ സ്ഥലം. തണുപ്പുള്ള സ്ഥലം, അതിന് ചുറ്റും മഞ്ഞുമലകള്, ഹിമാലയത്തിന്റെ താഴ്വരകളാണ്, ഹിമാലയത്തിന്റെ മലനിരകളാണ് അവിടെയൊക്കെ. അപ്പൊ ഞാൻ അവിടെ സന്ദർശിക്കാനിടയായി. ഞാൻ സന്ദർശിച്ച് തിരിച്ച് യിൻക്യോങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ലൈനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സുമോ ജീപ്പില് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബസ്സുകളില്ല, റോഡുകൾ ശരിക്കില്ല. കാരണം ഹിമാലയത്തിന്റെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള വഴികളിൽ കൂടി ആയതുകൊണ്ട് അല്പം മഴ പെയ്താൽ പോലും പെട്ടെന്ന് മണ്ണിടിച്ചിലാണ്. പിന്നെ റോഡ് മൊത്തം ഒലിച്ചു പോകും, ചിലപ്പോൾ മല മൊത്തം പോകും. പിന്നെ 2-3 ഒരാഴ്ചയൊക്കെ എടുത്തിട്ടായിരിക്കും പുതിയ വഴി വെട്ടി ആ വഴി ഗതാഗത യോഗ്യമാക്കി മാറ്റുക. അങ്ങനെ ഞാൻ ഏകദേശം ഒരു രാവിലെ 6 മണിയോടുകൂടി ടൂട്ടിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 155 കിലോമീറ്റർ അകലെയുള്ള യിങ്ക്യോങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര ചെയ്തു. ഏകദേശം ഒരു 55 കിലോമീറ്റർ പിന്നിട്ടപ്പോ മലകളിടിഞ്ഞ് റോഡ് ബ്ലോക്കായി. ഈ ജീപ്പുകാരൻ പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് 2 കിലോമീറ്റർ അകലെയുള്ള ഒരു ചായക്കടയിൽ ചെന്നിരുന്നു. ചായക്കടയൊന്നുമില്ല, ചായക്കട എന്ന് പറയാൻ പറ്റുമൊന്നുമില്ല, ഒരു കാടാണ്, മലകളാണ്, ചുറ്റും മഞ്ഞു മലകളാണ്. 20 ദിവസമായിട്ട് ഒരു ദിവസം പോലും വെയിൽ കാണാത്ത അവസ്ഥയിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഞാനിങ്ങനെ നിന്നു. അവസാനം മഴ കിടന്ന് ചെളിയിൽ ചവിട്ടി ഞങ്ങളും ജീപ്പിലുണ്ടായിരുന്ന ബാക്കി 10 പേരും ഇങ്ങനെ നടന്ന്, അവർ പറഞ്ഞു മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജീപ്പ് നിൽക്കുന്ന സ്ഥലം അപകടകരമാണ്, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ വഴി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് എത്തിയേക്കാന്ന്. ഞങ്ങൾ ഏകദേശം ഒരു അര മണിക്കൂർ നടന്ന് 2.5 കിലോമീറ്റർ നടന്ന് ഞങ്ങൾ അവിടെ എത്തി. ഒരു 3-3.5 മണിക്കൂർ ഞങ്ങൾ കാത്തിരുന്നപ്പോൾ JCBയും ഈ പട്ടാളത്തിന്റെ BRO എന്ന് പറഞ്ഞ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ കമ്പനിയാണ് അവര് ഈ റോഡുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത്. അവരുടെ യന്ത്രങ്ങളൊക്കെ വന്ന് റോഡുകൾ ക്ലിയറാക്കി ഞങ്ങൾ പോന്നു. വണ്ടിയിൽ കയറുന്ന സമയത്ത് ഡ്രൈവർ പറഞ്ഞു, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല, അവിടെ ഒരു 2 കിലോമീറ്റർ അകലെ റോഡ് ഒലിച്ചു പോയി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കണേ. അങ്ങനെ അവരന്വേഷിച്ചപ്പോ റോഡ് ഒലിച്ചു പോയി.
അങ്ങനെ ജംബോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തി. അവിടെ എത്തിയപ്പോ പറഞ്ഞു, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇനി 3 ദിവസമെങ്കിലും മിനിമം എടുക്കും, കാട് മാത്രമുള്ള ഒരു സ്ഥലമാണ്, വേറെ ഒന്നുമില്ല. ഞാൻ അച്ഛനാണെന്ന് ഈ ജീപ്പ് ഡ്രൈവർക്ക് മനസ്സിലായപ്പോ അവര് എന്നോട് പറഞ്ഞു, അവര് പരസ്പരം സംസാരിക്കുകയാണ്, അച്ഛന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ കത്തോലിക് ക്രിസ്ത്യാനികളായ വിശ്വാസികൾ ഈ പരിസരത്ത് എവിടെയൊക്കെയുണ്ട്, അവരുടെ വീട്ടിൽ പോയി താമസിക്കാമെന്ന്. എനിക്ക് ആ പ്രദേശം പോലും പരിചയമില്ല, ഞാൻ ആരെ കോണ്ടാക്ട് ചെയ്യാനാ? ഞാൻ പുറപ്പെട്ട ടൂട്ടിങ്ങിലുള്ള അച്ഛനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ അരമണിക്കൂർ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, തണുത്ത് വിറച്ചിട്ട്. അവർ പറഞ്ഞു, ജീപ്പിന്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല, ഈ ജീപ്പിന്റെ ഈ ഷീറ്റുകൾ തണുത്ത് കഴിഞ്ഞാൽ ജീപ്പിന്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാ. ഈ ഏകദേശം 6:30-7 മണി സമയമായിരുന്നു. അവർ പറഞ്ഞു, റോഡ് പണിക്കാരുടെ ഒരു ഷെഡുണ്ട് അതിൻ്റെ അപ്പുറത്ത്, ആ ഷെഡിൽ അവർ തീ കൂട്ടി കാണും, അവിടേക്ക് പൊക്കോളാൻ. അപ്പൊ ഞാൻ നോക്കിയപ്പോ എൻ്റെ കൂടെ ഒരു ലാമയുണ്ട്, ബുദ്ധിസ്റ്റുകാരുടെ ഒരു സന്യാസി ലാമ. ഇദ്ദേഹവും ഞാനും കൂടി അവിടേക്ക് പോയി. റോഡ് പണിക്കാരാണെങ്കിൽ അവർ നടുവിൽ തീ കൂട്ടി അവരുടെ ഭക്ഷണങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. അതില് ഈ ലോകത്തുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ട് കൊന്നു തിന്നാനായിട്ട്. ഇതിന് ഓരോ പേരുകൾ അവർ പറയുന്നുണ്ടായിരുന്നു. അരുണാചൽ പ്രദേശിൽ അവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു മൃഗത്തിന്റെ പേരാണ് മിഥുൻ എന്ന് പറഞ്ഞ പേര്. അത് പോത്തും പശുവും കൂടി ഒരുമിച്ചുള്ളൊരു വർഗ. ഈ പശു എനിക്കിത് കാണുമ്പോ തന്നെ പേടിയാ, പിന്നെ എങ്ങനെ ഞാനിത് ഭക്ഷണം കഴിക്കുക? ഇവരിങ്ങനെ സാധനങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ നിൽക്കുമ്പോ തന്നെ എനിക്ക് പേടിയായി തുടങ്ങി, ഞാൻ എങ്ങനെ നിൽക്കാനാ? അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അച്ഛൻ എവിടെ നിൽക്കണേ? ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഒരു ഷെഡിലാണ് നിൽക്കണേ. അച്ഛൻ ആ ഷെഡിൽ നിന്ന് പുറത്ത് ആ നടുവിൽ വന്ന് നിൽക്കുക റോഡിന്റെ. ഞാനൊരു സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട് അച്ഛനെ വന്ന് കാണാനായിട്ട്. ഞാൻ അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ആ സ്ത്രീ എൻ്റെ അരികിലേക്ക് വന്നു. അദ്ദേഹം ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ആ ഫാദറേക്കാ? ഞാൻ പറഞ്ഞു, മേ ഫാദർ. അച്ഛനാണോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ എന്നെ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കാല് കുത്തിയ നിമിഷത്തിലെ എൻ്റെ ഉള്ളിൽ കർത്താവ് പറഞ്ഞു, എൻ്റെ പ്രവാചകനായ ഏലിയായെ ഞാൻ വിധവയുടെ അരികിലേക്ക് അയച്ചതുപോലെയാണ് ഞാൻ നിന്നെ ആ സ്ത്രീയുടെ അരികിലേക്ക് അയക്കുന്നതെന്ന്. ആ പ്രദേശത്തെ ആദ്യത്തെ ക്രിസ്ത്യാനി ആ സ്ത്രീ. 25 വർഷമായി ക്രിസ്തു മതത്തെ സ്വീകരിച്ച ധോനി പോളി എന്ന് പറഞ്ഞ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണത്. അവിടുത്തെ പള്ളി പണിയാനും ഇന്ന് പള്ളിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള ഒരു ധീരയായ ഒരു സ്ത്രീ. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ അച്ഛന്മാരോട് പറഞ്ഞപ്പോഴാണ് ഈ സ്ത്രീയുടെ അവസ്ഥയെക്കുറിച്ച് എന്നോട് പറയണേ. ഞാൻ ഏകദേശം 8:30-9 മണിയോട് സമയത്താണ് ആ സ്ത്രീ എനിക്ക് മനോഹരമായ ഒരു ഇരിപ്പിടമൊരുക്കി. സ്ത്രീ പറഞ്ഞു, അച്ഛാ ക്ഷമിക്കണം, ഇലക്ട്രിസിറ്റി ഇല്ല കഴിഞ്ഞ 3 ദിവസമായിട്ട്.
മരം കൊണ്ടുള്ള വീടാണ്, തറ മരാണ്, തണുപ്പതി അടിക്കാതിരിക്കാൻ. പിന്നെ ഷീറ്റാണ്. എനിക്കൊരു കമ്പിളി തന്നു ഈ തീന്റെ ചുറ്റിയിരിക്കാൻ, എനിക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യാൻ. ഞാൻ അവിടെ ചെന്ന സമയത്ത് തന്നെ ആ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, ഞാൻ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുള്ളൂ, നോൺ വെജ് കഴിക്കില്ല എന്ന്. നോമ്പുകാലായിരുന്നു. അത് മാത്രമല്ല, ഈ മിഥുനെ പോലത്തുള്ള സാധനങ്ങൾക്ക് കൊന്നു തന്നാലുള്ള ഗതികേട് ഓർത്തുകൊണ്ട് ഞാൻ നോൺ വെജ് കഴിക്കില്ല എന്ന് ഡിക്ലെയർ ചെയ്തതാ. അത് കേട്ടപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ വിഷമിച്ചിട്ട് ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി, എനിക്ക് ഗുളികകളൊക്കെ കഴിക്കാനുള്ള കാരണം. ആ സ്ത്രീയുടെ ആ സ്നേഹം കൊണ്ട് ഭക്ഷണം എനിക്ക് വേണ്ടി ഒരുക്കി. ജീവിതത്തിൽ ആദ്യമായി ഇത്രയും സ്വാദുള്ളൊരു ഭക്ഷണം ഞാൻ കഴിച്ചതുപോലെ എനിക്ക് തോന്നി. എത്രമാത്രം സ്നേഹത്തോടു കൂടി. ദരിദ്രയായൊരു സ്ത്രീയാ, 2 പെൺകുട്ടികളുണ്ട്, ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ചു. അതാ കർത്താവ് പറഞ്ഞ്, ഏലിയാ പ്രവാചകനെ ഞാൻ എന്റെ വിധവയുടെ അരികിലേക്ക് അയച്ചതുപോലെ എന്റെ വിധവയുടെ അരികിലേക്ക് ഞാൻ നിന്നെ അയക്കാന്ന്. രാത്രി ഏകദേശം 10:30 11 മണി സമയമായപ്പോൾ 2-3 പേര് ആ വീട്ടിലേക്ക് കയറി വന്നു. ഇങ്ങനെ വഴിയിൽ പെട്ടുകിടക്കുന്ന ആ സ്ത്രീയുടെ ഒരു ബന്ധുക്കളാണ്. പക്ഷെ അവർ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ഒരു പാസ്റ്റർ അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഇനി എനിക്ക് അച്ഛ അവരെ എനിക്ക് വേണ്ടി ഒരു മുറി ശരിയാക്കി, മനോഹരമായൊരു മുറി, എനിക്ക് 4 കമ്പിളി പുതപ്പ് തന്ന് പുതയ്ക്കാനായി. ഞാൻ അതിൻ്റെ ഉള്ളിൽ പുതച്ച് കിടന്നു. സുഖമായൊരുറക്കം. അങ്ങനെ രാവിലെ 9 മണിയായാൽ തയ്യാറാകാൻ ഡ്രൈവർ എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി. അങ്ങനെ ഞാൻ ജീപ്പിന്റെ അരികിലേക്ക് പോയപ്പോൾ ആ സ്ത്രീ ആ സ്ത്രീയുടെ തോട്ടത്തിൽ നിന്ന് നല്ല ഒന്നാം തരം ഓറഞ്ച് നാരങ്ങ പറിച്ചു കൊണ്ടുവന്ന് എനിക്ക് പാക്കറ്റിലാക്കി എനിക്ക് വഴിയിൽ വെച്ച് കഴിക്കാൻ. തലേ ദിവസം പൊടിച്ച ചമ്മന്തിക്ക് ഉപയോഗിച്ചൊരു തരം റാഗി പോലെ തോന്നിക്കുന്ന ആ പുല്ല് എനിക്ക് ആ സ്ത്രീ കൊണ്ടുവന്ന് തന്നു. 2 കിലോ മേടിച്ചിട്ട് അച്ഛന്മാർക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ. കുറച്ചു കഴിഞ്ഞ് ആ സ്ത്രീ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്നു. ഞാൻ പോയി ഒന്നറിയാൻ പോയില്ല എന്ന് അറിഞ്ഞപ്പോൾ ആ സ്ത്രീ എൻ്റെ അരികിലേക്ക് വന്നിട്ട് എനിക്ക് കുറച്ച് കാശെടുത്ത് തന്നു. എനിക്ക് ലജ്ജയായി. ഞാൻ ആ സ്ത്രീയുടെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ട് രാത്രിയും പകലും അവിടെ ചെലവഴിച്ചു. എന്നെ അത്രമാത്രം സ്നേഹത്തോടു കൂടി സൽക്കരിച്ച ആ സ്ത്രീയിൽ നിന്ന് ഞാൻ കാശ് മേടിക്കാന്ന് ഓർത്തപ്പോ എനിക്ക് ലജ്ജയായി. ആ സ്ത്രീ ഒരിക്കലും സമ്മതിക്കുന്നില്ല. എൻ്റെ കൈ ഇങ്ങോട്ട് തള്ളും, ഞാൻ ആ സ്ത്രീയെ കൈ അങ്ങോട്ട് തള്ളും. ഇങ്ങനെ കുറച്ചു നേരം തള്ളിയപ്പോഴാണ് ഞാൻ സൈഡ് നോക്കിയപ്പോ അവിടെയുള്ള എല്ലാ ജനം ഞങ്ങളെ നോക്കി നിൽക്കുക. ഞാനാകെ വിഷമിച്ചു. ഞാൻ പറഞ്ഞു, ആ പിള്ളേ ചായയെ ഇത് കൊണ്ടുപോയി, എനിക്ക് പൈസ വേണ്ട, എൻ്റെ കയ്യിൽ പൈസയുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, ആ കുച്ച് മത് പോലോ, ഒന്നും പറയരുത് ഈ പൈസ മേടിക്കാൻ. ഇത് പറയല്ല, ആ സ്ത്രീ എൻ്റെ ജാക്കറ്റിന്റെ പോക്കറ്റിൽ ഈ പൈസ നിക്ഷേപിച്ച് അവിടുന്ന് ഓടിപ്പോയി. എന്നിട്ട് ഞാൻ അച്ഛന്മാർ പറഞ്ഞറിഞ്ഞു, ഇത് അച്ഛന്മാരുടെ വഴിച്ചെലവിലേക്ക് ആ സ്ത്രീയുടെ ഒരു സഹായമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും ആ സ്ത്രീ വിളിച്ചുകൊണ്ടിരിക്കുക. ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു വിധവ, 2 പെൺകുട്ടികള് താഴെയുള്ള ഒരു ചെറിയ ടൗണിൽ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ രാത്രി 10:30 10:45 വരെ ഈ സ്ത്രീ തുടർച്ചയായി എന്നോട് സംസാരിച്ചത് വിശുദ്ധ ഗ്രന്ഥത്തിലെ കാര്യങ്ങളാണ്.
തുടർച്ചയായി സംസാരിച്ചത് വിശുദ്ധരെ കുറിച്ച്, കത്തോലിക്ക സഭയെ കുറിച്ചിട്ടാ. ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ചപ്പോ എനിക്കൊരു മനസ്സിലായി. ആഴ്ച ഞാൻ ചോദിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ദുഃഖ വെള്ളിയാഴ്ച, പെസഹ വ്യാഴാഴ്ച, ഈസ്റ്റർ, അന്ന് നിങ്ങൾക്ക് കുർബാന ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ പറയാ, വർഷത്തിലൊരിക്കൽ പോലും ഞങ്ങൾക്ക് കുർബാനയില്ല അച്ഛാ. വർഷത്തിലൊരിക്കൽ പോലും, കാരണം അച്ഛന്മാരില്ല. വർഷത്തിലൊരിക്കൽ പോലും കൂദാശകൾ സ്വീകരിക്കാൻ പറ്റാത്ത ഹൃദയമുള്ള ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു സ്നേഹം കർത്താവ് എനിക്ക് കാണിച്ചു തരിക. ദിനം പ്രതി കുർബാന സ്വീകരിക്കാൻ ഈ പാലായുടെ ഇടം വലം തിരിഞ്ഞാൽ നമുക്ക് കുർബാന കാണാനുള്ള സൗകര്യങ്ങളും പള്ളികളും മഠങ്ങളും ഉണ്ട്. എന്നിട്ട് പോലും ഈ സ്ത്രീയുടെ ഹൃദയത്തിൽ പ്രകടമാകുന്ന ഒരു സ്നേഹത്തിന്റെ ശക്തി പ്രകടമാകാത്ത ക്രിസ്ത്യാനികളായ നമ്മളെ ചൂണ്ടിക്കാണിച്ച് കർത്താവ് ചൂണ്ടിക്കാണിക്കുക ലജ്ജ കൊണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇൻകിയോങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുന്നത് വരെ ആ സ്ത്രീയെയും കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുക. കാട്ടിൽ ജീവിച്ച് ക്രിസ്തീയ സഭയായിട്ട് അധികം ബന്ധപ്പെടാൻ പോലും സാധിക്കാത്ത എല്ലായ്പ്പോഴും ആ സ്ത്രീ എടുത്തു പറയുന്നൊരു വാക്കുണ്ട്, സാ പ്രഭു ദേഖേംഗെ ആപ് ഘബരാവോ മത്, സാ പ്രഭു ദേഖേഗ. കർത്താവ് നോക്കിക്കോളും, നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യത്തിനും കർത്താവ് നോക്കിക്കോളുന്ന്. ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഈ സ്ത്രീയുടെ ഹൃദയത്തില് ഇത്രമാത്രം വിശ്വാസം എങ്ങനെയാ വളരുന്നതെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചപ്പോ കർത്താവ് പറഞ്ഞെന്തെന്നറിയോ? ആ സ്ത്രീയുടെ ഹൃദയത്തിൽ എന്നോടുള്ള സ്നേഹമാണ് നിന്നോടുള്ള സ്നേഹമായതെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാട്ടിൽ ജീവിക്കുന്ന, അരുണാചലിൽ ജീവിക്കുന്ന, മേഘാലയയിൽ ജീവിക്കുന്ന, മണിപ്പൂരിൽ ജീവിക്കുന്ന, ഇങ്ങനെ നോർത്ത് ഈസ്റ്റേൺ പ്രദേശങ്ങളിലും നോർത്തേൺ പ്രദേശങ്ങളിലും ഉൾഗ്രാമങ്ങളിൽ ജീവിക്കുന്ന അനേകം കത്തോലിക്കരെ നമുക്ക് കാണാൻ പറ്റും. കർത്താവിന്റെ പ്രിയപ്പെട്ട ദാസര്, സ്നേഹം കൊണ്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവര്, സൗഹൃദം കൊണ്ട് കർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്നവര്, വിശ്വാസം കൊണ്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവര്, നമ്മളെ ലജ്ജിപ്പിക്കാൻ വേണ്ടി കർത്താവ് ഈ ലോകത്തെ എളിയവരെ ഉയർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന കുടുംബത്തില്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തില് കർത്താവിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രകടമാക്കുന്ന കർത്താവിന്റെ മലമുകളിൽ പണിതപ്പെട്ട പണിതുയർത്തിയ ഒരു നഗരമായി, കർത്താവിന്റെ പീഠത്തിൽ കത്തിച്ചു വെച്ച ഒരു വിളക്കായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.